പെട്ടെന്നൊരു ദിവസം നമ്മളുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ ക്രെഡിറ്റ് ആയാൽ എന്ത് ചെയ്യുമല്ലേ? എന്നാൽ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ഞെട്ടലിലാണ് പ്രവാസി മലയാളിയും thodupuzha സ്വദേശിയുമായ അഡ്വക്കേറ്റ് സാജു പുളിക്കൽ. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം ക്രെഡിറ്റ് ആയത്. ആ പണം എന്ത് ചെയ്തു, എങ്ങനെയാണത് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം തന്നെ നമ്മളോട് പറയും. നമസ്കാരം. എത്ര കോടി രൂപയാണ് അക്കൗണ്ടിലേക്ക് വന്നത്?
അത് one billion U A E dirham. അതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ മണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ അവിടെയുള്ള അക്കൗണ്ടിലേക്കാണ്.
അവിടെയുള്ള അക്കൗണ്ടിലേക്കാണ്, ദുബായിലുള്ള അക്കൗണ്ട്.
പെട്ടെന്നല്ല, ഞാൻ ഇപ്പോൾ ഒരു മാസമായി ഇവിടെ. ഞാൻ വന്നതിനൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ക്രെഡിറ്റ് ആയതാണ്. അപ്പോൾ നമ്മളത് എനിക്കത് ആദ്യം അത് ഫിഗർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. എന്താ സംഭവം നമുക്കറിയില്ല. പിന്നെ നമ്മളതിൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു വെയിറ്റ് ചെയ്യുക, എന്താണെന്നറിയാലോ, നമ്മൾ ചാടി പിടിച്ചൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാനിങ്ങ് പോന്നു. അതുവരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോഴൊക്കെ ഇത് ക്രെഡിറ്റായിട്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ തിരിച്ചിവിടെ വന്ന് അപ്പോഴാണ് ഇത് വേറെ ഇങ്ങനെ വേറൊരു ആളിതുപോലെ ഞാൻ കുറേ പത്രത്തിലൊക്കെ കണ്ടു, ഇങ്ങനെ അക്കൗണ്ടിൽ വന്നിട്ട് ബാങ്കിനെ ഇൻഫോം ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ഇവിടെ ഇവിടെ ആദ്യം ഒന്ന് മീഡിയയ്ക്ക് പറഞ്ഞൊന്ന് പബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീഡിയ അടുത്ത്
ഇതെങ്ങനെയാണ് നമുക്ക് മെസ്സേജ് വന്നോ?
മെസ്സേജല്ല, ഞാനിങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തു. പിന്നെ നമ്മൾ യൂഷ്വലി ചെക്ക് ചെയ്യുന്ന ഒരു ഇനാക്റ്റീവായിട്ടുള്ള അക്കൗണ്ട്, ഞാൻ അത്ര യൂസ് ചെയ്യാത്ത അക്കൗണ്ടാണ്. ആക്റ്റീവാണ് അക്കൗണ്ട്, പക്ഷേ ഞാൻ അത്ര യൂസ് ചെയ്യാത്ത. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തപ്പോഴേക്കും അങ്ങനെ ഒരു ഫിഗർ കണ്ടത്. ഞാനവിടെ ഒരു ഫ്രീലാൻസായിട്ട് ഒരു ചെറിയ ബിസിനസ് ചെയ്യുകയാണ്.
ഈ പണം ഇങ്ങനെ വലിയൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് ആണ്, അത് അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരുന്നു ഒരു എന്താ സംഭവം?
അത് ശരിക്കും ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയില്ല. കാരണം ഇതന്നെ എനിക്ക് അറിയാൻ പോലും പാടില്ല, അതിൻ്റെ പൂജ്യം നോക്കി എണ്ണിയിട്ട് പോലും ഇതില്ല. കാരണം ഇത് വൺ ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ അക്കൗണ്ടിൽ പോലും കാണില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇതെന്താ സംഭവം എന്നറിയില്ല. ആദ്യം ഞാൻ കുറച്ച് ഞെട്ടി. പിന്നീട് നമ്മളത് ഓക്കെ ഇതെന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ട വന്നല്ലേ. പിന്നെ ഞാൻ അപ്പം തന്നെ അവിടെ ബാങ്കിൽ ഇൻഫോം ചെയ്ത് ക്ലിയർ ചെയ്തന്നെ. ഇനി എന്തായാലും ബാങ്കിൽ പോയിട്ടത് നമ്മൾ ഇൻഫോം ചെയ്യുന്നു, അത് ക്ലിയർ ചെയ്യുന്നു, മീൻസ് വൈൻഡപ്പ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഏത് ബാങ്കാണ്?
ഡി ഐ ബി എന്ന് പറയും, ദുബായ് ഇസ്ലാമിക് ബാങ്ക്. ഇല്ല, പണം അതല്ല പറഞ്ഞത്, അത് ആക്റ്റീവ്, എനിക്കത് ആക്റ്റീവ് അല്ല ശരിക്കും. നമുക്കതിൻ്റെ ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മളതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ അത് ചെയ്യണം. അതല്ല, മാത്രമല്ല അത് അങ്ങനെ പണം എടുത്ത് ഉപയോഗിക്കാനും നമുക്ക് പറ്റില്ല. യു എയുടെ നിയമം അനുസരിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാങ്കിനെ ഇൻഫോം ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ അതോറിറ്റീനെ ഇൻഫോം ചെയ്യണമെന്നാണ്. അവിടെ ചെന്ന് പറയാമെന്നുള്ളത് ഞാൻ പിന്നെ എന്തായാലും ഉടനെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന് നമുക്കിങ്ങനെ സംഭവം അവിടെ ഉണ്ടെന്ന് സംസാരിക്കാമെന്ന് വെച്ചാൽ ബാങ്കിൽ തന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു അങ്ങനെ വെയിറ്റ് ചെയ്യുക, എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ
ഈ പണം ഇപ്പോഴും ഈ തുക തന്നെ താങ്കളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്.
കിടക്കണമായിരിക്കണം. കാരണം ഞാൻ മൂന്നാഴ്ച വരെ നോക്കുമ്പോൾ അത് ഓൾറെഡി മൂന്നാഴ്ചയായിട്ടും ആ ഫിഗർ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. പോയിട്ട് നോക്കാം.
ഏതായാലും വലിയൊരു അത്ഭുതം തന്നെ ആയിപ്പോയല്ലേ?
അല്ല, ഇതിപ്പോൾ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു എമൗണ്ട് ഒരാളൊരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് ഒരു വാർത്തയാണിത്. ബാക്കി നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു കോടി രണ്ട് കോടി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വരുമ്പോൾ ഇതൊരു വാർത്തയാണ്. പിന്നെ ഇതിനകത്തൊരു കൗതുകമുണ്ട്, ഇത്രയും വലിയൊരു എമൗണ്ട് ഒരു ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ അത് എന്താണെന്നുള്ളൊരു കൗതുകം.
ഒരിക്കലും നമ്മളങ്ങനെ സാധാരണ അങ്ങനെ സംഭവിക്കും, ചെറിയൊരു എമൗണ്ടൊക്കെ നമുക്ക് വരാറുള്ളൂ സാധാരണഗതിയിൽ. പക്ഷേ ഇത് വലിയ വലിയൊരു എമൗണ്ടാണ്. അതെങ്കിലും ബിസിനസ്സുകാരുടെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാറിന് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്തെങ്കിലും?
ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പല രീതിയിലുണ്ട്, പല ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ മണി ലോണ്ടറിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ വർക്ക് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അത് കൂടാതെ തന്നെ ഇത് ഇപ്പോൾ പിന്നെ ബിസിനസ്സുകാരുടെയൊക്കെ ആവാനുള്ള വഴി കുറവാണ്. പിന്നെ ബാങ്കിൻ്റെ തന്നെ എന്തെങ്കിലും ക്ലറിക്കൽ മിസ്റ്റേക്ക് ആവാം, അല്ലെങ്കിൽ അത് ഫിഗർ കാണില്ലായിരിക്കും, ചിലപ്പോൾ ഫിഗർ മാത്രമുള്ളതായിരിക്കും, എമൗണ്ട് കാണില്ലായിരിക്കാം. എന്നിരുന്നാലും ഒരു ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഒരു കസ്റ്റമറുടെ അടുത്തേക്ക് വരുവാന്ന് പറയുന്നത് തന്നെ വലിയൊരു അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ തന്നെ അവരതിനകത്ത് അപ്പോൾ അവരിങ്ങോട്ടാണ് അപ്പോളജി ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടെൻഷനാക്കുന്നു, ശരിയല്ലേ?
പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ വരുന്നത്. അദ്ദേഹം ഇപ്പോഴും അത് അക്കൗണ്ടിൽ തന്നെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കുകയാണ്. ഇനിയും അദ്ദേഹം ദുബായിൽ ചെന്ന് ബാങ്കുമായി കാര്യങ്ങൾ ധരിപ്പിക്കണം. അത്തരത്തിലുള്ള നിയമ നടപടികളും കാര്യങ്ങളുമൊക്കെ ആയി അദ്ദേഹം അത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മലയാളിയായ ഇപ്പോഴത്തെ കോടിപതിയായ അഡ്വക്കേറ്റ് സാജു പുളിക്കൽ നമ്മോട് പറഞ്ഞിരിക്കുന്നത്.